അങ്ങനെ ഏലപ്പാറയിൽ നിന്ന് നമ്മുടെ വണ്ടി നേരെ പോകുന്നത് കമ്പമേട്ടിലേക്കാണ്. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് കുരുവിക്കാനം കാറ്റാടിപ്പാടത്താണ്. മലകളും ആകാശവും സംഗമിക്കുന്ന ആ ബ്യൂട്ടിഫുൾ കാഴ്ചയും കാറ്റിനോട് മല്ലടിച്ച് കറങ്ങുന്ന കാറ്റാടികളും എല്ലാം ചേർന്ന മനോഹരമായ ഒരു വൈബ്.
ഞാനിപ്പോ എവിടാന്നറിയാമോ? കാറ്റാടിപ്പാടത്ത്. നല്ല കോടയും തണുപ്പും മഞ്ഞും അതുപോലെ തന്നെ ദേ മഴയും ചാറുന്നുണ്ട്. എനിക്ക് ആ തണുത്തിട്ട് പല്ലൊക്കെ കൂട്ടിയിടിക്കുന്നൊന്നും പറയാൻ പറ്റുന്നില്ല. എന്റെ ലിപ്പ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. സൂപ്പർ ചാറ്റൽ മഴയുണ്ട്. ഇതുണ്ട് കോട ഇങ്ങനെ കേറി വരുവാ താഴേന്ന്. കാണാൻ പറ്റുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല. എന്റെ ബാക്കിൽ കാണുന്നതാണ് കാറ്റാടിപ്പാടം. മേളിനെ കറങ്ങുന്ന കണ്ടോ? ഇതിന്റെ അടി നിന്നാ സൗണ്ട് കേൾക്കാം. ഇതിനകത്ത് സൗണ്ട് ഓഡിബിൾ ആണോ എന്ന് എനിക്കറിയത്തില്ല. ക്യാമറയിൽ കൂടി ഞാൻ ഓൾറെഡി മൈക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. സൗണ്ട് ഓഡിബിൾ ആണോ എന്ന് അറിയത്തില്ല. പക്ഷേ നമ്മുടെ ഈ പ്ലെയിനൊക്കെ പോകുമ്പോൾ ആ സൗണ്ട് ഉണ്ടല്ലോ, അതുപോലെ ഇത് കറങ്ങുമ്പോൾ ഉള്ള സൗണ്ട്. അവിടെ കോട കയറുന്നുണ്ടെന്ന്.
നമ്മുടെ കേരളത്തിൽ രണ്ടാമതായിട്ട് സ്ഥാപിച്ച കാറ്റാടിപ്പാടാണ് ഇത്. 15.5 മെഗാവോൾട്ടാണ് ഇവിടുത്തെ ഉൽപ്പാദനശേഷി.
വഴി ഓഫ് റോഡാ, ജീപ്പൊക്കെ പോവുള്ളൂ കേട്ടോ. നമ്മൾ കാർ അവിടെ പാർക്ക് ചെയ്തേക്കുവാ. പപ്പായും മമ്മിയും ജോക്കൂട്ടനും വന്നില്ല, കാരണം മഴയും ചാറുന്നുണ്ട്, അതുപോലെ തന്നെ നല്ല തണുപ്പുമാണ്, അവരെ കൊണ്ട് പറ്റത്തില്ല.
ഏത് സമയത്തും വീശുന്ന കാറ്റാണ് ഇവിടുത്തെ പ്രത്യേകത. സീസണോ സമയമോ വ്യത്യാസമില്ലാതെ വർഷം മുഴുവനും മണിക്കൂറിൽ 35 കിലോമീറ്റർ വേഗതയിൽ ഇവിടെ കാറ്റ് വീശും.
ഈ ഫുള്ള് കോടയാ, താഴോട്ട് നോക്കിയാ കാണുന്നത്.
ശരിക്കും ഇത്രയും കാറ്റും കോടയൊന്നും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല കേട്ടോ. ഇത് കാറ്റിൻ്റെ നാടാണെന്നറിയാമെങ്കിലും ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. കാരണം അതുപോലെ കാറ്റും കോടയും മഴയും ഇപ്പോൾ ഉണ്ട്. മഴയുണ്ടെന്ന് പറഞ്ഞാലും അത് കണ്ടിന്യൂസ് ഇല്ല. കാരണം ഈ കാറ്റുള്ളതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് മാറിപ്പോകുന്നുണ്ട്. ഈവൻ നമ്മുടെ ഡ്രസ്സൊക്കെ നനഞ്ഞെന്ന് പറഞ്ഞാലും അത് പെട്ടെന്ന് കാറ്റടിക്കുമ്പോൾ അങ്ങ് ഉണങ്ങി കിട്ടും.
നടക്കാനായിട്ടുണ്ട്, നടന്ന അപ്പടി ചള്ളയാ. പക്ഷെ രസമുണ്ട്. ഇതൊക്കെ ഒരു വെറൈറ്റി അനുഭവങ്ങളല്ലേ നമ്മുടെ. നിങ്ങൾക്ക് ക്യാമറയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ടോ കോട കയറി വരുന്നത് നല്ല താഴ്വാരം നല്ല ഇറക്കത്തിൽ.
താഴ്വാര ഭാഗത്തോട്ടൊക്കെ ഇത് ഓഫ് റോഡ് പറ്റിയ വഴിയാ. കാറൊന്നും വരികയില്ല, കാറ് വന്ന റിസ്ക്കാ, കുഴിയാ, കറങ്ങി കിടക്കും ഒരുമിച്ച്. അപ്പൊ അവിടെ താന്ന് പോയെന്നും വരും, കാരണം അതുപോലെ ചള്ളയാ. ജീപ്പാണോ ഓക്കെ, ഓഫ് റോഡിങ്ങിന് പറ്റിയ സൂപ്പർ സ്ഥലമാണ്. തെന്നിയിട്ടുണ്ടെങ്കിൽ അങ്ങ് താഴെ പോയി കിടക്കും.
സ്ഥലം അടിപൊളി.
അവിടെ ഒരു കല്ല് കാണുന്നത് കൊണ്ട് അതങ്ങ് ഇല്ലിക്കക്കല്ലാക്കുക. റിസ്ക് എടുത്ത് കാർ ഇറക്കാവുന്നവർ ഇറക്കുക, അത്രേ ഉള്ളൂ. കണ്ടോ താന്നു. ഓ കറങ്ങി കറങ്ങി കറങ്ങി. പിന്നെ തന്നെ പോവുക കേട്ടോ. റിസ്ക് എടുത്ത് ഇറങ്ങിയ കുഴപ്പമില്ല, അവനവന്റെ റിസ്കിൽ ഇറങ്ങുമ്പോൾ ചള്ളയായ കാരണം അങ്ങ് തെന്നി അങ്ങോട്ടും ഇങ്ങോട്ടും പാറിപ്പോകും. ഈസി വരുമ്പോൾ നോക്കാം.
ഏ ആ
നമ്മുടെ കാട് നമുക്ക് നേരെ താഴത്ത് ടെന്റ് ആണ്.
ആ ആ ആ
ഈ എഡ്ജ് നേരെ കാണാണ്ടോ
ആ ആ ആ ആ
ഫാമുണ്ട്, താഴത്തേക്ക് ടെന്റ് സ്റ്റേ കാര്യങ്ങളൊക്കെ എല്ലാവരും ഉണ്ടെങ്കിൽ.
ടെന്റുണ്ടല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ
ടെന്റ് സ്റ്റേ ഉണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ കാർഡാ നമുക്ക് തന്നത്. Kattadipadam Kuruvikkanam near Ramakkalmedu. Farm stay ഉണ്ട്, അതുപോലെ ടെന്റ് സ്റ്റേയും ഉണ്ട്.
നമുക്ക്
നമുക്കറിയത്തില്ലായിരുന്നു, അല്ലെങ്കിൽ നമുക്ക് ചെയ്ത് നോക്കാമായിരുന്നു ഫാം സ്റ്റേയും ടെന്റ് സ്റ്റേയും ഒക്കെ. പക്ഷേ പാപ്പയും മമ്മിയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെ സ്റ്റേ ചെയ്യാൻ പറ്റത്തില്ല. ഞങ്ങൾ തന്നെയായിരുന്നു പിന്നെ ഒരു നോക്കാമായിരുന്നല്ലേ.
ആ ആ കാ ഇറങ്ങിപ്പോയുള്ളൂ. അയ്യോ തെന്നി പൊന്നു.
പുള്ളിക്കാരന് പിന്നെ ഇവിടെ സ്ഥിരം ആയതുകൊണ്ട് അതിന് എക്സ്പീരിയൻസ് ഉണ്ട്.
ആ ഉണ്ട്. ആ
അതുകൊണ്ട് പിന്നെ അതല്ലേ പുള്ളിക്കാരൻ പറഞ്ഞ ബോട്ട് പോകുന്ന പോലെ കാറ് പോകണമെന്ന്, വെള്ളത്തിൽ കൂടെ പോകുന്ന പോലെ പോണേ.
കേറുള്ളൂ.
കണ്ടോ, അങ്ങോട്ടും തെന്നി ഇങ്ങോട്ടും തെന്നി. കുറച്ച് സ്പീഡിൽ കറങ്ങുന്നുണ്ട് ഇപ്പൊ അല്ലേ, നല്ല കാറ്റുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ സ്പീഡിൽ കറങ്ങുന്നത്. അതാന്ന് തോന്നുന്നു പുള്ളിക്കാരൻ്റെ ഫാം സ്റ്റേയും ടെന്റ് സ്റ്റേയും ഒക്കെ അങ്ങോട്ടാ കാണുന്നത്.
ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റും.
അയ്യോ, നമ്മളിനി തിരിച്ച് കയറി പോകാൻ കുറച്ച് പാടുപെടും. ഇങ്ങോട്ട് ഇറങ്ങാണ്ട് സുഖമാണ്
ഇവിടെ ഒരുപാട് സെലിബ്രിറ്റീസിനൊക്കെ വിൻഡ് മില്ലുണ്ട്. പ്രശസ്ത നടൻ മമ്മൂട്ടിക്ക്, അതുപോലെ ഈസ്റ്റേണിന്, അങ്ങനെ ഒരുപാട് പേർക്ക് ഇവിടെ വിൻഡ് മില്ലുണ്ട്. ഒരു വിൻഡ് മില്ല് സ്ഥാപിക്കണമെങ്കിൽ തന്നെ കോടിക്കണക്കിന് എമൗണ്ട് വേണം.
തോന്നുന്നു കേട്ടോ.
പക്ഷെ അതുപോലെ തന്നെ ഒരു ഇൻകം തിരിച്ചും മാസം മാസം അവർക്ക് കിട്ടുകയും ചെയ്യും.
കോട കയറി വരുന്നുണ്ട് കേട്ടോ,
ഇപ്പൊ സമയം 12 മണിയായി.
അടിപൊളി.
12 മണി
ആ നട്ടുച്ച സമയമാണ് കേട്ടോ, 12 മണിയായി.
ഉച്ച സമയം.
ഈ സമയത്താണ് ഇതുപോലെ തണുപ്പും കോടയും, അടിപൊളി ഫീലാ. ഫോണൊക്കെ ചിലപ്പോൾ ഷെയ്ക്ക് ആവുന്നുണ്ട്, അതുകൊണ്ട് ചിലപ്പോൾ കുലുങ്ങുന്ന പോലൊക്കെ നിങ്ങൾക്ക് തോന്നാം കേട്ടോ. സ്റ്റഡിയൊന്നും ആയിരിക്കത്തില്ല, സ്റ്റേബിൾ ആയിരിക്കത്തില്ല വീഡിയോ. കാരണം എൻ്റെ കൈയൊക്കെ കിടുകിടാ വിറയ്ക്കുകയാണ്. ഞാൻ ഓൾറെഡി സ്വെറ്റർ ഇട്ടിട്ടുണ്ട്, എന്നിട്ട് പോലും ഇറങ്ങുന്നില്ല, എനിക്ക് പേടിയാ.
ഈ കാറ്റ് കാരണം എൻ്റെ വോയിസ് പലതും കട്ടാവുന്നുണ്ടായിരുന്നു.
കണ്ടോ, നമ്മൾ താഴെ ചെന്നു.
അതുകൊണ്ടാണ് ഞാൻ കൂടുതലും നിങ്ങൾക്ക് വോയിസ് ഓവർ നൽകുന്നത്.
കൂടെ മഴ ചാറുന്നുണ്ട് കേട്ടോ. കാറ്റാടിക്ക് എന്തുമാത്രം പൊക്കമുണ്ടെന്ന് അറിയാവുന്നവര് കമന്റ് ബിലോ. ചാണകം കിടക്കുന്നു, ഇങ്ങോട്ട് പശുവൊക്കെ ഇറങ്ങി വരാറുണ്ട്. അപ്പൊ നമ്മളിനി തിരിച്ച് കയറുക, കാരണം ഇങ്ങോട്ട് കയറിയാലേ അങ്ങ് പോവുള്ളൂ. നമ്മൾ ഇവിടുന്ന് നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാല് രാമക്കൽമേടാണ്. രാമക്കൽമേടിലാണെങ്കിൽ പോലും കേറാനായിട്ട് കൈ കഴിക്കുന്നോണ്ടാണ് ഞാൻ ഇങ്ങനെ പിടിക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ സ്റ്റിക്കൊന്നും എടുത്തില്ല. രാമക്കൽമേടിലാണെങ്കിൽ പോലും ഇപ്പൊ മഴ ചാർന്നുകൊണ്ട് തുടരുവാണ്. അപ്പം കയറി ചെന്ന് കഴിയുമ്പം വ്യൂ എങ്ങനെയായിരിക്കും എന്ന് അറിയത്തില്ല. എന്നാലും നമ്മൾ പോവാം. അവിടെ ആ കാറ്റാടി ഒന്നും കാണാൻ മേലാതായി കേട്ടോ. അവിടെ കോട കയറി, അതിന്റെ ബാക്കി കണ്ടോ, നമുക്ക് കോട കയറി, കോട ഇങ്ങനെ കയറി വരുവാ, കൂടിക്കൊണ്ടിരിക്കുവാ. അപ്പൊ നമുക്ക് മേളിലോട്ട് അങ്ങ് കയറാം, തിരിച്ചു പോവാനായിട്ടേ. കോട കയറി കഴിഞ്ഞാ വണ്ടി ഓടിക്കാനൊക്കെ പാടായി. ഓ അത് ഭംഗി കേട്ടോ.
ആ, പെട്ടെന്ന് കോട കയറും കണ്ടോ? ഇവിടെ പെട്ടെന്ന് കോട കയറും.
ആ അതെ, ഇതൊക്കെ ഭംഗി. നമ്മൾ തൊട്ട് മേളെ വന്നു, മേളെ വന്നപ്പോഴേ കാറ്റാടി അങ്ങ് ഭംഗി കോട കയറി. ശരിക്കും പറഞ്ഞാലേ നമ്മൾ യൂട്യൂബ് വ്ലോഗ് എടുക്കുമ്പോഴത്തേന് കൂടുതലൊന്നും എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഇവിടെ ഞാൻ ഷൂട്ട് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ എൻജോയ് ചെയ്യുക ചെയ്യുന്നത്. കടയിൽ നമുക്ക് ചൂടുള്ള എന്തെങ്കിലും കുടിച്ചിട്ട് പോകാം, തണുത്തിട്ടൊരു രക്ഷയില്ല.
പോകാനേ തോന്നില്ലെങ്കിലും നമ്മൾ ഇവിടുന്ന് തിരിക്കുവാണ്. രാമക്കൽമേട്ടിലെ അതിഗംഭീരമായ മറ്റൊരു സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്.